P F ഐയുടെ ഹിറ്റ് ലിസ്റ്റ് സംബന്ധിച്ച വിശദാംശങ്ങളിലേക്ക് തന്നെ വരുമ്പോൾ കേരളത്തിൽ വധിക്കേണ്ട തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയതായി തയ്യാറാക്കിയതായി ദേശീയ അന്വേഷണ ഏജൻസി. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നും ഒരു പട്ടിക ലഭിച്ചു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് ഉണ്ടായിരുന്നത്. ആലുവ പെരിയാർവാലിയിലെ പി എഫ് ഐ ഓഫീസിൽ നിന്നും ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട അഞ്ചു പേരുടെ പേരുകൾ കൂടി കിട്ടി. ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ ഒരാൾ മുൻ ജില്ലാ ജഡ്ജി കൂടി ഉൾപ്പെടുന്നു. അറസ്റ്റിലായ അയൂബിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത് അഞ്ഞൂറ് പേരുടെ പട്ടികയാണ്. പെരിയാർ വാലിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പട്ടികയും കിട്ടി. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളായ മുഹമ്മദ് ബിലാൽ, റിയാലു റിയാസുദ്ദീൻ, അൻസാർ, കെ പി സഫീർ എന്നിവരുടെ ജാമ്യാപേക്ഷയെ എതിർത്തപ്പോഴാണ് എൻ ഐ എ ഈ വിശദാംശങ്ങൾ കോടതിയിൽ നൽകിയത്. ആജ്ഞ രവീന്ദ്രൻ തുടരുന്നു. ആജ്ഞ, വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ദേശീയ അന്വേഷണ ഏജൻസി നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ തുടർച്ച എന്നത് പി എഫ് ഐയുടെ നിരോധനം നീട്ടും എന്നതിലേക്ക് തന്നെ എത്താനാണ് സാധ്യത. എന്തായാലും ഈ സംഭവങ്ങളുടെ പി എഫ് ഐ നിരോധനത്തിന് ശേഷം പല ഘട്ടങ്ങളിലായി നടത്തിയ അന്വേഷണവും വിവരശേഖരണവുമാണോ ഇത്ര വിശദമായ ഒരു റിപ്പോർട്ടിലേക്ക് എത്തിക്കാൻ എൻ ഐ എക്ക് കഴിഞ്ഞത്?
സജിത്ത്, ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതേസമയം ആലുവ പെരിവ പെരിയാർ വാലി ക്യാമ്പസ് ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് എൻ ഐ എ കണ്ടെത്തൽ. പ്രത്യേകിച്ചും വിദേശ ഫണ്ട് ഉപയോഗിച്ച് പി എഫ് ഐ കേരളത്തിൽ, പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ആലുവ പെരിയാർ വാലി ക്യാമ്പസ് കേന്ദ്രീകരിച്ച് തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ യു എ പി എ നിയമപ്രകാരം അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നും എൻ ഐ എ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നാല് പേരുടെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് എൻ ഐ എ അത് എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ജാമ്യാപേക്ഷ എതിർക്കാനുള്ള എൻ ഐ എ എതിർക്കാനുണ്ടായ സാഹചര്യം വെളിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഈ പി എഫ് ഐ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് വധിക്കാനാകാം, അതല്ലെങ്കിൽ സാമൂഹികമായി ആക്രമിക്കാനാകാം. അത്തരത്തിലുള്ള തരത്തിൽ ഈ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പി എഫ് ഐ നേതാക്കൾക്കെതിരെയുള്ള അല്ല ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എൻ ഐ എ നീങ്ങിയിരിക്കുന്നത് അങ്ങനെയാണ്. ജാമ്യം നിഷേധിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെടാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയത് അങ്ങനെയാണ്. അത് തെളിവാക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകളാണ് എൻ ഐ എ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റ് കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിലൊരു ജില്ലാ ജഡ്ജി ഉൾപ്പെടെയുള്ള ആളുകൾ, സാമൂഹ്യ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ കേസിലെ പ്രതിയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുടെ പേരടങ്ങുന്ന ലിസ്റ്റാണ്. ആലുവ പെരിയാർ വാലിയിൽ നിന്നും അഞ്ചു പേരുടെ ലിസ്റ്റ് അടങ്ങുന്ന ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം എൻ ഐ എ ഈ രണ്ട് വശങ്ങളുടെയും വാദങ്ങൾ കേട്ട ശേഷമാണ് കോടതി ഇത്തരത്തിൽ ജാമ്യ ഹർജി പരിഗണിക്കാൻ, അതായത് ജാമ്യം നൽകാനാകില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണമാണ് പി എഫ് ഐ നേതാക്കൾക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാരണം കൊണ്ട് തന്നെ എന്നെ ജാമ്യം തള്ളുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോടതി എത്തുകയാണ്. നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ അത് ഇത്ര രൂക്ഷമായ ആരോപണങ്ങൾ ഈ പി എഫ് ഐ നേതാക്കൾക്കെതിരെ ഉള്ളിടത്തോളം കാലം, ഈ നാലു പേരുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വലിയ ആരോപണങ്ങൾ പി എഫ് ഐക്കെതിരെ ഉള്ളിടത്തോളം കാലം ഈ ജാമ്യം പരിഗണിക്കാനാകില്ല, അതിൽ കൂടുതൽ വ്യക്തത വരണമെന്ന് തന്നെയാണ് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കേസുകൾ, പ്രത്യേകിച്ചും കൈവെട്ട് കേസ് മുതലാണ് പി എഫ് ഐ കൂടുതൽ ഇത്തരത്തിലൊരു തീവ്രവാദ സംഘടന എന്നുള്ള തരത്തിലേക്ക് മുഖം വെളിവാക്കി കേരളത്തിലെത്ത് രംഗത്തേക്ക് വരുന്നത്, മുഖമറ വ്യക്തം മാറ്റി മുന്നിലേക്ക് എത്തുന്നത്, സമൂഹത്തിന് മുന്നിലേക്ക് എത്തുന്നത് ആ ഒരു കേസോട് കൂടിയാണ്. അത് കേരളത്തെ അങ്ങേയറ്റം ഞെട്ടിച്ചു എന്നുള്ള ഒരു സാഹചര്യത്തിൽ പേര് മാറ്റുക എന്ന് മാത്രമാണ്, അതായത് മുഹമ്മദ് എന്നുള്ള പേര് ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമാണ് അന്ന് കൈവെട്ട് കേസിൽ പ്രൊഫസർ ചെയ്തിരുന്നത് എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ കൈവെട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അത്ര തീവ്രമായ ഒരു തരത്തിലേക്ക് മത ചിന്തകളെ അല്ലെങ്കിൽ മത തീവ്രവാദത്തെ അടിച്ചമർ ഇമ്പോസ് ചെയ്യുന്ന ഒരു തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് കേരളത്തെ അങ്ങേയറ്റം ഞെട്ടിച്ചതാണ്. തുടർന്ന് പാലക്കാട് ശ്രീനിവാസൻ കൊലപാതകം, ഈ രണ്ട് കേസുകളും ഉണ്ടായ ആക്രമണ രീതി കൂടുതൽ കേരളത്തെ ഞെട്ടിച്ചിരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ പി എഫ് ഐയെ നിരീക്ഷിക്കാൻ എൻ ഐ എ തീരുമാനിച്ചതും പി എഫ് ഐ നിരോധിത സംഘടനയായി തീരുന്നതും ആ ഒരു സാഹചര്യത്തിലാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അതേ വർഷം തന്നെ ഡിസംബറിൽ തന്നെ ശ്രീനിവാസൻ കേസും എൻ ഐ എ അതിൻ്റെ അന്വേഷണവും എൻ ഐ എ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നാണ് പി എഫ് ഐ നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ കേന്ദ്ര സർക്കാർ എത്തുന്നത്. എന്നിരുന്നാൽ പോലും കൂടുതൽ സ്ലീപ്പിംഗ് സെൽസുകൾ വ്യാപകമാകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ കൂടുതൽ റിപ്പോർട്ടിംഗ് വിങ്ങുകൾ പലതരത്തിൽ പല പേരുകളിൽ പി എഫ് ഐ തന്നെ പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന തരത്തിൽ ഉണ്ട്, പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം എൻ ഐ എ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വലിയ ലിസ്റ്റ് പുറത്തുവിടേണ്ടുന്ന സാഹചര്യം. പുറത്തുവിട്ടു എന്ന് പറയുന്നത് വലിയ ലിസ്റ്റിന്റെ നമ്പർ മാത്രമാണ് എൻ ഐ എ പുറത്തുവിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കോടതിയിൽ ഈ ലിസ്റ്റ് കോടതിയിൽ എൻ ഐ എ ഹാജരാക്കിയിട്ടുമുണ്ട്. ഒരു ജില്ലാ ജഡ്ജി ഉൾപ്പെടെയുള്ള ആളുകൾ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. അതുപോലെ സമൂഹ സാമൂഹ്യ നേതാക്കൾ പലരും ഹിറ്റ് ലിസ്റ്റിലുണ്ട്, പല രാഷ്ട്രീയ നേതാക്കളും ഹിറ്റ് ലിസ്റ്റിലുണ്ട്. ഇത്തരത്തിൽ ഇവരെയൊക്കെ ഉന്നം വെച്ചുകൊണ്ടുള്ള ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അവരെ വധിക്കാനോ അതല്ലെങ്കിൽ ആക്രമിക്കാനോ ഈ ഇതിലേത് ലക്ഷ്യമായാലും അത് സമൂഹത്തിന് ഹാനികരമാകുന്ന തരത്തിൽ തന്നെയാണ് എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാമ്യാപേക്ഷ തള്ളുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോടതി എത്തിയിട്ടുള്ളത്. നിലവിൽ N I A P F ഐയുടെ Periyar Valley campus U A P A നിയമപ്രകാരം എൻ ഐ എ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ മറ്റേതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിൽ രഹസ്യമായി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ, അതുമായി ബന്ധപ്പെട്ട മറ്റ്, അതായത് പി എഫ് ഐയുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ എൻ ഐ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ എൻ ഐ എ അന്വേഷിച്ചു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ മനസ്സിലാ പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും ഇത് വലിയ ഗുരുതരമായ അല്ലെങ്കിൽ രൂക്ഷമായ ഒരു പ്രതിസന്ധിയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലയെ കൊണ്ടെത്തിക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം അത്തരത്തിലൊരു തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയും അത്തരത്തിലൊരു നിരോധിത തീവ്രവാദ സംഘടന ഇത്തരത്തിൽ വലിയൊരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുകയും ആളുകളെയും രാഷ്ട്രീയ നേതാക്കളെയും സാമൂഹ്യ സാമൂഹ്യ നേതാക്കളെയും ജഡ്ജിമാരെയും ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങളുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഗുരുതരമായ സുരക്ഷാ സംവിധാനങ്ങൾ ആവശ്യമുള്ള ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അത് തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിരീക്ഷണവും അത് തന്നെയാണ്. കാരണം ഇത്ര വലിയൊരു ലിസ്റ്റ് കോടതിക്ക് മുൻപാകെ എത്തുമ്പോൾ ഇതിൽ ഇതിന്റെ സാധുത പരിശോധിച്ച ശേഷം മാത്രമേ ഈ പറയുന്ന പ്രതികൾക്ക് ജാമ്യം നൽകാനോ അല്ലെങ്കിൽ അത് പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോടതിക്ക് പോകാനോ കഴിയുകയുള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ പ്രത്യേകിച്ചും ഈ കേസിലെ നാല് പ്രതികൾക്കെതിരെയുള്ള ജാമ്യ അപേക്ഷ കൂടി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രതികളെ ഈ ജാമ്യത്തിൽ വിടുന്നത് അത് കൂടുതൽ രൂക്ഷമായ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാക്കും, അനന്തരഫലം ഉണ്ടാക്കും എന്ന് ആണ് കോടതിയുടെ നിരീക്ഷണം. സജി.
യെസ്, എന്തായാലും കോടതി ഇക്കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തുടർ നിലപാടുകൾ വ്യക്തമാണ്. എന്തായാലും ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതിയിൽ നിന്നും തീരുമാനമുണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൻ ഐ എയുടെ ഈ റിപ്പോർട്ടാണ്. തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി കേരളത്തിൽ, ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി കേരളത്തിൽ നീക്കം നടത്തുകയായിരുന്നു പി എഫ് ഐ എന്നതാണ് ഈ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇത് പി എഫ് ഐയുടെ നിരോധനത്തിന് ശേഷമുള്ള സാഹചര്യങ്ങൾ കൂടിയാണ്. അതായത് നിരോധനത്തിന് ശേഷവും കോടതിയിൽ ഇത് സംബന്ധിച്ച നീക്കങ്ങൾ നടന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും റിപ്പോർട്ടിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഈ റിപ്പോർട്ടിൽ, എൻ ഐ എ റിപ്പോർട്ടിൽ പ്രധാനമായും അതിൻ്റെ ഉള്ളടക്കമടക്കം വരുന്നതുമുണ്ട്. ിലേക്ക് എത്തുന്നത് എൻ ഐ എ റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങളാണ്. വിശദമായി തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി കേരളത്തിൽ പി എഫ് ഐ നടത്തിയ നീക്കങ്ങളെ സംബന്ധിച്ച് ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കോപ്പിയാണിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഈ നീക്കം എന്തായിരുന്നു, ഏതൊക്കെ മേഖലകളിൽ ആരൊക്കെയാണ് ഇവർ ഉൾപ്പെടുത്തിയെന്നടക്കമുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കേരളത്തിലെ പി എഫ് ഐയുടെ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിവരങ്ങളാണ് റിപ്പോർട്ടായി ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടിയുണ്ട്. അങ്ങനെ ഈ റിപ്പോർട്ടിൽ എൻ ഐ എയുടെ പി എഫ് ഐയുടെ നീക്കങ്ങളെ കണ്ടെത്താൻ പല ഘട്ടങ്ങളിൽ നടത്തിയ പരിശോധനയിലൂടെ എങ്ങനെ കഴിഞ്ഞു, എന്തായിരുന്നു അതിൻ്റെ ഉള്ളടക്കം, ഇതടക്കമുള്ള കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടിൽ ഉള്ളടക്കമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പി എഫ് ഐ നിരോധനം നീട്ടുമെന്നതാണ് സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പി എഫ് ഐയെ നിരോധിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം, കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ തീരുമാനം വരുന്നത്. ഇതിപ്പോഴും ആ നിരോധനം തുടരുന്നു. പക്ഷേ നിരോധനത്തിന് ശേഷവും സ്ലീപ്പർ സെല്ലുകളായി ഇപ്പോഴും സംസ്ഥാനത്തും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പി എഫ് ഐയുടെ സമാന്തര പ്രവർത്തനം നടക്കുന്നു എന്നതാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. പല വട്ടങ്ങളായി നടന്ന പരിശോധനകളിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭ്യമായി എന്നതാണ് എൻ ഐ എയുടെ വാദം. ദേശീയ അന്വേഷണ ഏജൻസി കേരളം, തമിഴ്നാട്, ബംഗളൂരു അടക്കം രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും പി എഫ് ഐ കേന്ദ്രങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. പി എഫ് ഐ നിരോധനത്തിലേക്ക് എത്തിക്കുന്നതിൽ രണ്ട് സുപ്രധാനമായ സംഭവങ്ങൾ, തൊടുപുഴയിലെ കൈവെട്ട് കേസും ആലപ്പുഴയിലെ ശ്രീനിവാസൻ വസ വധക്കേസും, ഈ രണ്ട് സംഭവങ്ങൾ കൂടി പ്രത്യേകം അന്ന് ദേശീയ ആഭ്യന്തര വകുപ്പ് പരിഗണിച്ചിരുന്ന വിഷയമാണ്. കാരണം ഈ രണ്ട് സംഭവങ്ങളുടെയും ക്രൂരത, അതിൻ്റെ നീക്കങ്ങൾ, അതിൽ നടന്ന ഗൂഢാലോചന, ഇക്കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അത്തരമൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഈ പി എഫ് ഐ കേരളത്തിൽ തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ്, അതിൽ ഒരു ജില്ലാ ജഡ്ജിയും ഉൾപ്പെടുന്നെങ്കിൽ മുൻ ജില്ലാ ജഡ്ജി ആരാണ്, എന്തുകൊണ്ടാണ് ഒരു ജില്ലാ ജഡ്ജിയെ അത്തരമൊരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പി എഫ് ഐ തീരുമാനിക്കുന്നതിൻ്റെ കാരണം? അത്തരം വിശദാംശങ്ങൾ കൂടി ഒരു പക്ഷേ ഞെട്ടിക്കുന്ന കണക്കായി പുറത്തുവരും. ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളടക്കം ഉൾപ്പെടുന്നതാണോ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റ് എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. ആജ്ഞ രവീന്ദ്രൻ തുടരുന്നു. ആജ്ഞ, ദാ പ്രേക്ഷകർ കാണുന്നത് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ച പി എഫ് ഐക്കെതിരെ എൻ ഐ എ സമർപ്പിച്ച ആ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ അതിൻ്റെ വിശദാംശങ്ങളടക്കം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ നമുക്ക് സ്വാഭാവികമായും പ്രതീക്ഷിക്കാം. ഒപ്പം സംസ്ഥാനത്തിൻ്റെ പലയിടങ്ങളിലായി ഈ പി എഫ് ഐ നിരോധനത്തിന് ശേഷവും തുടർ നീക്കങ്ങൾ നടക്കുന്നു എന്നതല്ലേ ഈ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കപ്പെടുന്ന ഒരു കാര്യം. കാരണം നിരോധനത്തിന് ശേഷവും സ്ലീപ്പർ സെല്ലുകളിലൂടെയും അല്ലാതെയും പി എഫ് ഐ വീണ്ടും അവരുടെ പഴയകാല ശ്രമങ്ങൾ ഇപ്പോഴും നടത്തുന്നു എന്നതുകൂടിയാണോ എൻ ഐ എ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും സജിത്ത്, കാരണം അത്തരം സ്ലീപ്പർ സെല്ലുകൾ നിരവധിയാണ് എന്ന് എൻ ഐ എ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ വീണ്ടും ഈ എൻക്വയറി ശക്തമാക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എഫ് ഐ നിരോധിച്ചെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെയാണ് ഈ ഇതിന് പ്രത്യേകിച്ച് നിരോധനത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എഫ് ഐയുടെ നേരെ അന്വേഷണം മെയ് മാസത്തിൽ അന്വേഷണം തുടങ്ങുകയും അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ തന്നെ ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട്, പാലക്കാട് സംഭവിച്ച വധക്കേസുമായി ബന്ധപ്പെട്ട് എൻ ഐ എ കൂടുതൽ അതിലേക്ക് ഇൻവോൾവ് ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് പിന്നീടാണ്, അതായത് പിന്നെ കൈവെട്ട് കേസ് മുതൽ ഇങ്ങോട്ട് ആലപ്പുഴയിലെ കൊലപാതകം, പാലക്കാട് കൊലപാതകം തുടങ്ങിയൊക്കെ പി എഫ് ഐ നേതൃത്വം നൽകിയ കൊലപാതകങ്ങൾക്കൊക്കെ ഈ ഒരു ആക്രമണ ആക്രമണോന്മുഖത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുന്നുണ്ട്. അത് ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പി എഫ് ഐയെ നിരോധിക്കുന്ന ഒരു സാഹചര്യമായി കണക്കിലാക്കുന്നത്. അത് മാത്രമല്ല, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിദേശത്തു നിന്നും എത്തുന്ന ഫണ്ട് ഉപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുന്ന ഒരു, പ്രത്യേകിച്ചും മതത്തിന്റെ പേരിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ, മതത്തെ മറയാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ അതിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് തന്നെയാണ് പി എഫ് ഐ നിരോധിക്കുന്നത്. പക്ഷേ അതിനുശേഷം കൂടുതൽ സ്ലീപ്പർ സെല്ലുകൾ, കൂടുതൽ റിപ്പോർട്ടിംഗ് വിങ്ങുകൾ ഒക്കെ പി എഫ് ഐയുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസിൽ ഇത്തരത്തിൽ വലിയ തരത്തിൽ തന്നെ പി എഫ് ഐ പ്രവർത്തനം നടത്തുന്നുണ്ട്, ആ ക്യാമ്പസിൽ അതിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമായി നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയതും പെരിയാർ വാലി
ശരി ശരി ഞാൻ ഞാൻ യെസ് ആഞ്ഞയിലേക്ക് വരാം. ഡാൻ കുര്യൻ തുടരുന്നുണ്ട് തിരുവനന്തപുരത്ത്. ഡാൻ, ഈ പി എഫ് ഐ നിരോധനത്തിന് ശേഷവും സംസ്ഥാനത്ത് പല രീതിയിൽ പല രൂപത്തിൽ പി എഫ് ഐയുടെ സമാന്തര പ്രവർത്തനം നടത്തിയിരുന്നു എന്നത് നേരത്തെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയതാണ്. അന്ന് അപ്പോൾ അപ്പോഴും ഈ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കലും ഇത്തരം സമാന്തര പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക, അതായത് നിരോധനം യഥാർത്ഥത്തിൽ അവരുടെ പ്രവർത്തനത്തിന് തടസ്സമായില്ല എന്നതുകൂടിയാണോ ഈ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകളിൽ ഉള്ള ഒരു കാര്യം? യഥാർത്ഥത്തിൽ ഇവരുടെ സ്ലീപ്പർ സെല്ലുകളെ കൂടി പിടികൂടാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആ തരത്തിൽ ആഭ്യന്തര കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ?
സജിത്ത്, എൻ ഐ എയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ വ്യാപകമായ പരിശോധന, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വിവിധയിടങ്ങളിൽ ഒരേ സമയം ആ കേന്ദ്ര സേനയുടെ തന്നെ സഹായത്തോടെ ഇത്തരത്തിലുള്ള പരിശോധനകളൊക്കെ നടന്നു. അതിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിലേറെ പേരെ നമ്മൾ നേരത്തെ കഴിഞ്ഞ മണിക്കൂറിൽ ചർച്ച ചെയ്ത പോലെ ഇരുന്നൂറ്റി അൻപതിലേറെ പേരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി, അവരെ വിശദമായി ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഒരു സൈനിക വിഭാഗം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അത്തരത്തിൽ അത്തരത്തിൽ സംഘടിതമായിട്ടാണ്, വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്വഭാവം ഇവരുടെ പ്രവർത്തനങ്ങൾക്കുണ്ടായിരുന്നു. അതായത് പണം കളക്ട് ചെയ്യുന്നവർക്ക് പണം കളക്ട് ചെയ്യുക മാത്രമാണ് ദൗത്യം. അവർക്ക് ആ ഇതിന്റെ മറ്റ് പദ്ധതികളെക്കുറിച്ചോ ഈ പണം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒന്നും അവർക്ക് അറിവുണ്ടാവില്ല. ഈ പണം കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം വിദേശത്ത് നടക്കം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ പണം കളക്ട് ചെയ്യാനായി മാത്രം ഒരു സെല്ല് പ്രത്യേകമായി ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന പണം ഒരു പരിധിവരെ, അതായത് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്, സേവന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനായി മറ്റൊരു വിഭാഗം അത് കേരളത്തിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു.
ഇതിൽ ഏറ്റവും ക്ലോസ്ഡ് ആയിട്ടുള്ള, അതായത് ഇതിലൊരു കോർ ഗ്രൂപ്പായിട്ടുള്ള വിഭാഗമാണ് സംസ്ഥാനത്ത് ഒഴിഞ്ഞ വനപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൽ സായുധ പരിശീലനം നൽകുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം ഇതിന്റെ റാഡിക്കൽ ആശയങ്ങളുടെ പ്രചാരണം വ്യാപകമായി നടത്തുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ ആ തൊഴിൽ ലഭിക്കാതെ ഉഴലുന്ന വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ ഈ റാഡിക്കൽ ആശയങ്ങൾ കുത്തിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വിദഗ്ധമായ തന്ത്രങ്ങൾ മെനയുന്നതിന് വേണ്ടി ഇതിന്റെ ഒരു ആശയ രൂപീകരണത്തിന് വേണ്ടി മറ്റൊരു സംഘമുണ്ടായിരുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിലായിരുന്നു, ഒരു സംഘത്തിന് മറ്റൊരു സംഘവുമായി ബന്ധമുണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ ക്ലോസ്ഡ് ആയിട്ടാണ് ഈ ഇവരുമായി ബന്ധപ്പെട്ട ഇവരുടെ ഒരു ആത്യന്തികമായ ലക്ഷ്യം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി, അതായത് അതിൽ കൃത്യമായി തന്നെ നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് സമാന്തരമായ ഒരു ഭരണകൂടം സ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു അവരുടെ പ്രവർത്തനം എന്ന് വ്യക്തമാക്കുന്ന ആശയങ്ങൾ പങ്ക് പ്രചരിപ്പിക്കുന്നതിനുള്ള പാംഫ്ലെറ്റുകൾ അടക്കം നേരത്തെ പിടിച്ചെടുത്തവയിൽ ഉൾപ്പെട്ടിരുന്നു. അത് ഒരു സ്ഥലത്ത് നിന്നല്ല പിടിച്ചെടുത്തത്, പല സ്ഥലങ്ങളിൽ നിന്ന് സമാനമായ പാംഫ്ലെറ്റുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തതാണ്. അങ്ങനെയുള്ള പിടിച്ചെടുത്ത ഡിജിറ്റൽ ഡിവൈസുകളടക്കം പരിശോധിക്കുമ്പോഴാണ് എത്രമാത്രം ഗൂഢമായ ഒരു പദ്ധതിയായിരുന്നു, അതായത് നിലവിൽ നിൽക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയെ അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരു ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കം ഏത് തരത്തിലാണ് ആ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, രണ്ടായിരത്തി ആറിലാണ് N D F, National Democratic Front, ആ പോപ്പുലർ ഫ്രണ്ടായി രൂപാന്തരപ്പെടുന്നത്. അങ്ങനെ രണ്ടായിരത്തി ആറിൽ ഇത് ആ പോപ്പുലർ ഫ്രണ്ടായി രൂപാന്തരപ്പെടുമ്പോൾ അവർ അതിന്റെ ആപ്തവാക്യമായി എടുത്ത് കാണിച്ചിരുന്ന കാര്യം, ദരിദ്രരും അതോടൊപ്പം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹം അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരെ ചൂഷണം ചെയ്യുന്ന, അവർക്കെതിരെ അനീതി തുടരുന്ന ശക്തികൾക്ക് എതിരെ ഉള്ള ഒരു ചെറുത്തുനിൽപ്പായിയാണ് ആ പോപ്പുലർ ഫ്രണ്ടിന് രൂപം നൽകുന്നത്. ആ പുറമെ അങ്ങനെ ഒരു പ്രചാരണം, അതായത് ഇത് സാധാരണക്കാരായ അധസ്ഥിത വർഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് തുടങ്ങിയ ഒരു സംഘടന എന്ന പേര് പ്രതീതി പുറമെ ജനിപ്പിച്ചുകൊണ്ട് അതിന്റെ പേരിൽ വിദേശത്ത് നിന്നടക്കം കൈക്കലാക്കിയിരുന്ന വലിയ തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ സായുധ പരിശീലനത്തിന് വേണ്ടി രഹസ്യമായൊരു ഹിഡൻ അജണ്ടയോടെ അവർ ഉപയോഗിക്കുകയായിരുന്നു എന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ആദ്യം പുറത്തു വന്നത്. പിന്നീടാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ പെരിയാർ വാലിയിൽ അടക്കം, ആലുവയിലെ പെരിയാർ വാലിയിൽ അടക്കം സംസ്ഥാനത്തെ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സായുധ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ട്രെയിനിങ് സെന്ററുകൾക്ക് അവർ രൂപം നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ, അതായത് ഈ അതിനുവേണ്ടി മാത്രം, അതായത് ആളുകളെ പ്രത്യേക ഒറ്റവെട്ടിന് വകയിരുത്താൻ വകവരുത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രത്യേകമായ ആയുധങ്ങൾ ഉൾപ്പെടെയാണ് ഈ രഹസ്യ കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ എൻ ഐ എയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമൊക്കെ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ അവർ നേരത്തെ തന്നെ കോടതിയിൽ സമർപ്പിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് ഏതാണ്ട് ആയിരം പേർക്കടുത്ത് ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ പട്ടിക ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി പല സ്ഥലങ്ങളിലായി സൂക്ഷിച്ച് അവരെ വകവരുത്തുന്നതിന് വേണ്ടി ഒരു കൃത്യമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അത് ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞ് ആ ടാർഗറ്റ് ഫിനിഷ് ചെയ്ത് വരുന്ന ഒരു തരത്തിലേക്കൊക്കെ കേരളം പോലൊരു സംസ്ഥാനത്ത് കാര്യങ്ങൾ എത്തിയെന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ അങ്ങ് ഡൈജസ്റ്റ് ആകുന്ന കാര്യമല്ല. പക്ഷെ നമുക്കത് അംഗീകരിക്കാതിരിക്കാനാവില്ല. അതിന്റെ കൃത്യമായ തെളിവുകളടക്കമാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കോടതിക്ക് അതിന്റെ ഗൗരവം ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഈ മുൻകൂർ അല്ലെങ്കിൽ ഈ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം, ഈ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്കടക്കം ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം നിഷേധിക്കപ്പെട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ നിലവിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഈ സ്ലീപ്പിംഗ് സെല്ലുകളുടെ പ്രവർത്തനം തടുക്കുന്നതിന് വേണ്ടി, അത് നിർജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായ ഇടപെടലുകൾ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. അവർ പെട്ടെന്നൊരു ദിവസം പരിശോധന നടത്തുക എന്ന രീതിക്ക് അപ്പുറത്തേക്ക് വളരെ സാവധാനത്തിൽ ഈ സമാന്തരമായി പ്രവർത്തിക്കാനിടയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഈ ഇൻഫിൽട്രേറ്റ് ചെയ്ത് ഈ ഗ്രൂപ്പുകളിലേക്ക് നുഴഞ്ഞു കയറി അതിന്റെ പ്രവർത്തനം മനസ്സിലാക്കുന്ന ഒരു ശൈലിയാണ് നേരത്തെ മുതൽ സ്വീകരിച്ചു പോരുന്നത്. അങ്ങനെയാണ് ടെലിഗ്രാം ആപ്പുകൾ വഴി ഉൾപ്പെടെ ഈ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ എൻ ഐ എ കണ്ടെത്തുകയും ചെയ്തത്. അതിന്റെ ഭാഗമായി തുടർ നീക്കങ്ങൾ, അതായത് ഈ സ്ലീപ്പിംഗ് സെല്ലുകളുടെ പ്രവർത്തനം മരവിപ്പിക്കുന്നതിന് വേണ്ടി അവരെ ഏകോപിപ്പിക്കുന്ന സംവിധാനങ്ങളെ കൃത്യമായി ആ വേരെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രമുഖർ ആര് എന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം വൈകാതെ തന്നെ ആ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ലഭിക്കുമെന്നാണ് കരുതാൻ കഴിയുന്നത്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ സ്ലീപ്പർ സെല്ലുകളായി ഇപ്പോഴും പ്രവർത്തനം സജീവമാക്കിയ പി എഫ് ഐയുടെ വിവിധ വിഭാഗങ്ങൾ രാജ്യത്ത് സജീവമാണ്, കേരളത്തിൽ സജീവമാണ് എന്ന വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. സി.